ഗൈസ്, കഴിഞ്ഞ ദിവസം നമ്മളൊരു ചെറിയ പെറ്റ് ഷോപ്പിൽ പോയായിരുന്നു. അപ്പോഴത്തേക്കും പുറമേ നിന്ന് കണ്ടപ്പോഴത്തേക്കും അധികം മീനുകളൊന്നും കാണത്തില്ലെന്ന് ഓർത്തിരുന്നത്. ബട്ട് അകത്ത് കയറിയപ്പോഴത്തേക്കും കുഴപ്പമില്ല, തരക്കേടില്ലാത്ത രീതിയിൽ അത്യാവശ്യം എന്തായിരുന്നു എക്സോട്ടിക് ആയിട്ടുള്ള പെറ്റ്സുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നമ്മളാണെങ്കിൽ കുറച്ച് Catfish ഇനത്തിൽപ്പെടുന്ന മീനുകളെ വാങ്ങി. മീനുകൾ കൂടാണ്ട് അതിനുള്ള ആക്സസറീസ്, പക്ഷികൾ അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഏതൊക്കെയാണ് ഉണ്ടായിരുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ മുടങ്ങാതെ കാണണേ
ഗൈസ്. അപ്പോൾ കടയുടെ ലൊക്കേഷൻ വരുന്നതെന്ന് പറയാൻ നേരത്ത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തവണക്കട റൂട്ടിലാണ് കേട്ടോ ഗൈസ്. ചെങ്ങണ്ട പാലം ഇറങ്ങാൻ നേരത്താണ് കടയുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോഴത്തേക്കും കടയുടെ ഫ്രണ്ടിൽ തന്നെ ഇഷ്ടംപോലെ പക്ഷികൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പക്ഷികൾക്കൊക്കെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാലെന്ന് പറഞ്ഞ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്കതിൻ്റെ പേരറിയത്തില്ല. അപ്പോൾ പേരറിയാവുന്ന എക്സ്പെർട്ടുകൾ ആരെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പേരൊന്ന് കമൻറ്റ് അടിപ്പിച്ചാൽ കൊള്ളായിരുന്നു. നമ്മൾ നോക്കിയിട്ട് കറക്റ്റ് പേരൊന്നും കിട്ടിയില്ല കേട്ടോ ഗൈസ്. മീനിൻ്റെ വല്ലായിരുന്നെങ്കിൽ നമുക്ക് പേരെങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് പറയാമായിരുന്നു. പക്ഷി ആയതുകൊണ്ട് നമുക്ക് വലിയ പിടിയൊന്നുമില്ല കേട്ടോ ഗൈസ്. പിന്നെ കടേനെ പറ്റി പറയാനാണെങ്കിൽ അത് ഹൈപ്പൊന്നും കൊടുക്കുന്നില്ല, ഒരു ചെറിയ കടയാണ് കേട്ടോ ഗൈസ്. കട എന്ന് പറയുന്ന നേരത്ത് രണ്ട് സെക്ഷനായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒരു സെക്ഷനിലെന്ന് പറയുന്ന നേരത്ത് ഇഷ്ടംപോലെ മീനുകളും ഗ്ലോബ്, ഗ്ലോബിൻ്റെ അകത്ത് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫൈറ്ററിനൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫിൽട്ടർ, ആ വക കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മറ്റൊരു സെക്ഷൻ എന്ന് പറയുന്ന നേരത്ത് തീറ്റകളൊക്കെയാണ് കേട്ടോ ഗൈസ്. പട്ടി, പൂച്ച, അതുപോലെ പല മൃഗങ്ങളുടെ തീറ്റകളുണ്ട്, അതിനുള്ള മരുന്നും അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ മീനുകളിലൊക്കെ വരികയാണെങ്കിൽ കേട്ടോ ഗൈസ്, നമ്മുടെ കണ്ണാകർഷിച്ച ആദ്യത്തെ മീനെന്ന് പറയാൻ നേരത്ത് ഈ സാധനമാണ് കേട്ടോ ഗൈസ്. ഒരു ഗാറാണ്. എനിക്ക് തോന്നുന്നത് ഇത് ക്യൂബൻ ഗാറോ ഫ്ലോറിഡ ഗാറോ ആണെന്ന് കേട്ടോ ഗൈസ്. എന്തായാലും അലിഗേറ്റർ അല്ല, അതിൻ്റെ ആ ഒരു ബോഡി പാറ്റേൺ തന്നെ അലിഗേറ്ററിന് വ്യത്യാസമാണ് കേട്ടോ ഗൈസ്. ഇവിടെ അതിന് അറുന്നൂറ് രൂപക്കാണ് ഇവർ വിൽക്കുന്നത് ഈ ഒരു സൈസുള്ള ഗാറിന്. ഈ ക്യൂബനോ ഫ്ലോറിഡ ആണെങ്കിൽ ഏകദേശം ത്രീ ഫീറ്റ് വരെയൊക്കെ ലെങ്ത് വെക്കത്തുള്ളൂ കേട്ടോ ഗൈസ്. ഇത് അലിഗേറ്റർ അല്ലെന്ന് സംശയം തോന്നാൻ കാരണം ആ ഒരു റേറ്റ് തന്നെയാണ് കേട്ടോ ഗൈസ്. അറുന്നൂറ് രൂപക്കാണ് ഇതിന് ഇവർ കൊടുക്കുന്നത്. നമ്മളിപ്പോൾ എറണാകുളത്തുള്ള ഷോപ്പുകളിലൊക്കെ തിരക്കി കഴിഞ്ഞാൽ അവിടെ ഇതിൻ്റെ പാതി സൈസിന് തന്നെ അറുന്നൂറ് രൂപയാവും. അതുകൊണ്ടാണ് ആ ഒരു വിലയിൽ ഡിഫറൻസ് വെച്ചിട്ടാണ് ഞാനത് അലിഗേറ്റർ അല്ല എന്ന് പറഞ്ഞത്. പിന്നെ ഉണ്ടായിരുന്നെന്ന് പറയുമ്പോൾ ഈ ഒരു ക്യാറ്റ് ഫിഷിൻ്റെ ടാങ്കാണ് കേട്ടോ ഗൈസ്. ഇഷ്ടംപോലെ ക്യൂട്ടായിട്ടുള്ള പാണ്ട ക്യാറ്റ് ഫിഷുകൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ സ്പോട്ടഡ് Catfish എന്നൊക്കെ പറയാം. അപ്പോൾ ആ സംഭവത്തിന് പെർ ഹെഡ് ഇവർ അമ്പത് രൂപയാണ് കേട്ടോ ഗൈസ് ചാർജ് ചെയ്യുന്നത്. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള മീനാണ്. പിന്നെ ഒരു അഡൾട്ട് സൈസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ ഗൈസ്. അത് നമ്മളിപ്പോൾ തിലോപ്പിയുടെ ടാങ്കിലാണ് ഇട്ടിരിക്കുന്നത്. ലാസ്റ്റ് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കിയായിരുന്നു. പിന്നെ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ ഷാർക്കാണ് കേട്ടോ ഗൈസ്. ഇറിഡിസൺ ഷാർക്കാണ്, ആൽബിനോ ഇറിഡിസൺ ഷാർക്കാണ്. പെർ ഹെഡ് എന്ന് പറയുമ്പോൾ നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഗൈസ്. വരുന്നത് നല്ല ചുമന്ന കണ്ണൊക്കെ ആയിട്ട് ഇരുപത് വർഷം വരെ ജീവിക്കുന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പിന്നെ എന്ന് പറയാൻ നേരത്ത് നമ്മുടെ വാഹയാണ് കേട്ടോ ഗൈസ്, നമ്മുടെ പുലി വാഹയാണ്. സംഭവം അല്പം ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ ലൈഫ് ഇടം കൊടുക്കുന്നില്ല, അതിൻ്റെ അകത്ത് പെല്ലറ്റാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നത്. ഞാൻ അതിനെ വാങ്ങാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ ഗൈസ്. പക്ഷേ വില കുറവാണ്, എഴുപത് രൂപയ്ക്കുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ മജസ്റ്റിക് ആയിട്ടുള്ള Arowna ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അരോണക്ക് വന്നത്. അടുത്ത ടാങ്കിലെന്ന് പറയാൻ നേരത്ത് കുറച്ച് സിക്ലഡാണ് കേട്ടോ ഗൈസ്. കണ്ടിട്ട് എനിക്ക് തിലാപ്പിയ പോലെ തോന്നുന്നുണ്ട്. തിലാപ്പിയ അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ മനസ്സിൽ വന്നെന്ന് പറയാൻ നേരത്തെ ഈ കാണുന്ന ഫയർ മൗത്ത് സിക്ലഡാണ് കേട്ടോ ഗൈസ്. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് ഈ ഫയർ മൗത്തൊന്നുമില്ല, അതായത് വായയുടെ താഴെ ഒരു റെഡ് കളറേഷൻ വരും കേട്ടോ വലുതാവുന്ന നേരത്ത്. സംഭവം സിക്ലഡ് ആയതുകൊണ്ട് തന്നെ ബ്രീഡിംഗ് ഒക്കെ എളുപ്പമായിരിക്കും, വാങ്ങി വളർത്താൻ കൊള്ളായിരിക്കും എന്ന് ഓർക്കുന്നു. അടുത്തെന്ന് പറയാൻ നേരത്ത് നമ്മുടെ ഗൗറാമി സ്പീഷീസിൽ പെടുന്ന തന്നെ ഡോർഫ് ഗൗറാമിയാണ് കേട്ടോ ഗൈസ്. വെറും ഡോർഫ് അല്ല, നിയോൺ ഡോർഫ് ഗൗറാമിയാണ്. കാണാൻ നല്ല രസമാണ്. മിക്ക പെറ്റ് ഷോപ്പുകളിലും ഇങ്ങനെ ഇപ്പോൾ കാണാറുണ്ട് കേട്ടോ ഗൈസ്.
നല്ല റേറ്റിംഗ് ഒക്കെ ഉണ്ട്. സംഭവത്തിനെന്ന് പറയുമ്പോൾ പെർ ഹെഡ് വെറും അറുപത് രൂപയാണ് കേട്ടോ ഗൈസ് വരുന്നത്. ഒരു എന്തായിരുന്നു പ്ലാനറ്റ് അക്വേറിയത്തിലൊക്കെ പിടിച്ചിട്ട് കാണാൻ നല്ല രസമായിരിക്കും. പിന്നെ ഇങ്ങനെ എന്ന് പറയാൻ നേരത്ത് നമ്മുടെ ഇൻഫേമസ് ആയിട്ടുള്ള പിരാനയുടെ കസിൻസ് ആണ് കേട്ടോ ഗൈസ്, പാക്കോ എന്നൊക്കെ പറയും. ഇവന്മാർ നോൺ വെജിനെക്കാളും വെജിറ്റബിൾസും നട്ട്സൊക്കെ ആയിരിക്കും കേട്ടോ ഗൈസ് പ്രിഫർ ചെയ്യുന്നത്. സംഭവത്തിന് ഇവരുടെ പിരാന എന്ന് പറഞ്ഞാൽ വിൽക്കുന്നത് ഏകദേശം എൺപത് രൂപയാണ് കേട്ടോ ഗൈസ് പെർ ഹെഡിന് വില വന്നത്. പിന്നെ ഇതിനറിയാത്തതായിട്ട് ആരും കാണത്തില്ലല്ലോ. എല്ലാവർക്കും എളുപ്പത്തിൽ ഈസി ആയിട്ട് വെറുതെ കണ്ണും പൂട്ടി പിള്ളേർക്ക് വരെ ബ്രീഡാക്കി എടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. നമ്മുടെ പോളാർ ബ്ലൂ സിക്ലിഡ്സ് ആണ് കേട്ടോ ഗൈസ്. പോളാർ ബ്ലൂവിൻ്റെ ആൽബിനോ വെർഷനാണിത്. അപ്പോൾ ഇതിനിവിടെ റേറ്റ് എന്ന് പറയാൻ നേരത്ത് നാൽപ്പത് രൂപയാണ് കേട്ടോ ഗൈസ് വരുന്നത്. പിന്നെ ഈ പ്ലാനറ്റ് അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റിയ മറ്റൊന്ന് രണ്ട് ഐറ്റംസ് ആണിത്. സ്നെയിൽസ്, നമ്മുടെ ഗോൾഡൻ സ്നെയിൽസ് ആണ് കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് ഇഷ്ടംപോലെ ടെട്രാസും ഉണ്ട്. ടെട്രാസിനൊക്കെ പെർ ഹെഡ് വിഡോ ടെട്രാസ് ആണ് മുപ്പത് രൂപയാണ് വന്നത്. ഗോൾഡൻ നമ്മണിക്കൊക്കെ ആണെങ്കിൽ പതിനഞ്ച് രൂപ വന്നുള്ളൂ കേട്ടോ ഗൈസ്. അതൊക്കെ പ്ലാനറ്റ് അക്വേറിയത്തിൽ വാങ്ങി ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ വാങ്ങാൻ വന്ന ഐറ്റം ഇതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ആ ടാങ്കിൽ നിന്ന് പിടിച്ചിടുന്നുണ്ട്, ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം ഏതാ ഐറ്റം എന്ന്. പിന്നെ ഇതെന്ന് പറയാൻ നേരത്ത് കുറച്ച് ഗോൾഡ് ഫിഷ് നമ്മുടെ വീട്ടിൽ കുറച്ച് അനിയന്മാർ വന്നായിരുന്നു, അവന്മാർക്ക് വേണ്ടി വാങ്ങിയാണ്. നമ്മളൊരു ഷോർട്സ് ആയിട്ട് ഇത് അപ്ലോഡ് ആക്കിയായിരുന്നു. ഇന്നാണ് നമുക്ക് ഡീറ്റെയിൽ വീഡിയോ ഇടാൻ ടൈം കിട്ടിയത്. അപ്പോൾ ഗോൾഡ് ഫിഷ് എന്നൊക്കെ പെർ ഹെഡ് പത്ത് രൂപയ്ക്ക് വന്നുള്ള കേട്ടോ ഗൈസ്, ഈ ചെറിയ സൈസുള്ള ഗോൾഡ് ഫിഷിനൊക്കെ. പിന്നെ മറ്റേ പല്ല് പോയ സിംഹം പോലെ ഒന്ന് രണ്ട് ഓസ്കാർസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. സംഭവമൊക്കെ ശോഷിച്ച് അല്പം കളറ് പോയിരിക്കുമായിരുന്നു, ആക്ടിവിറ്റിയൊക്കെ കുറവായിരുന്നു. അതിന് താഴെയായിട്ടെന്ന് പറയാൻ നേരത്തെ ഇവർ ഒരു ജൈൻ ഗൗറാമിനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ജൈൻ ഗൗറാമി എന്ന് പറയുമ്പോൾ ഓറഞ്ച് ജൈൻ ഗൗറാമിയാന്ന് തോന്നുന്നു. സംഭവം നമ്മൾ ക്യാമറ കൊണ്ട് ചെയ്യുന്നപ്പോഴത്തേക്കും ഫിൽറ്ററിൻ്റെ ബാക്കി പൊളിച്ചിരിക്കുമായിരുന്നു. പിന്നെ എത്ര നേരം വെയിറ്റ് ചെയ്തിട്ടും വന്നില്ല. കാണാൻ നല്ല രസമാണ് കേട്ടോ ഗൈസ്. പിന്നെ എന്ന് പറയുമ്പോൾ വേറെ കുറച്ച് മങ്ങി കളർ പോയ സിക്ലിറ്റ്സും ഉണ്ടായിരുന്നു. ഇതിന് പെർ ഹെഡ് എന്ന് പറയുമ്പോൾ എൺപത് രൂപയാണ് കേട്ടോ ഗൈസ് വരുന്നത്. സംഭവത്തിന് പ്രോപ്പറായിട്ട് മര്യാദക്കുള്ള ഫുഡ് കിട്ടാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ കളറൊക്കെ പോയി. നമ്മളിപ്പോൾ ലൈഫ് ഫീഡ് ചെയ്തില്ലെങ്കിൽ ഓസ്കാറിൻ്റെ കളറൊക്കെ പോകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ ഗൈസ്. അടുത്ത ടാങ്കിലാണെങ്കിൽ നമ്മുടെ സിൽവർ ഗൗറാമി ആയിരുന്നു കേട്ടോ ഗൈസ്. ഇങ്ങായിരുന്നു നമ്മുടെ പ്ലാറ്റിനം ഗൗറാമിനെ പോലെയൊന്നും അല്ല, മറ്റേ വെള്ളി നാണയം പോലെ വെട്ടിത്തിളങ്ങുമായിരുന്നു കേട്ടോ ഗൈസ്. സംഭവത്തിൻ്റെ റേറ്റ് വന്നെന്ന് പറയാൻ നേരത്ത് പെർ ഹെഡിന് അറുപത് രൂപയാണ് കേട്ടോ ഗൈസ് ഇവർ ചാർജ് ചെയ്യുന്നത്. അടുത്ത അക്വേറിയത്തിലെന്ന് പറയാൻ നേരത്ത് നമ്മുടെ എല്ലാവരും കണ്ട് കേട്ടും പരിചയമുള്ള കുഞ്ഞുനാൾ തൊട്ട് നമുക്കെല്ലാം അറിയാവുന്ന ഏഞ്ചൽസ് ആയിരുന്നു.
പിന്നെ ഇതിൻ്റെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫിക്കേഷൻ അറിയാൻ മേലാത്തവർക്ക് ഈ കാണുന്ന ഏഞ്ചലിന് ഒരു ഹമ്പില്ല കേട്ടോ ഗൈസ്. ഏഞ്ചൽസിന് ഈ ഹംപ്സ് ഉണ്ടെങ്കിൽ അത് മെയിൽസും ഈ ഹമ്പില്ലാത്ത സംഭവങ്ങളൊക്കെ ഫീമെയിൽസും ആവാനാണ് സാധ്യത കൂടുതൽ. ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത് ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ അങ്ങനെയാണ് കേട്ടോ ഗൈസ്. ഇതൊക്കെ അല്പം ഓൾഡായിട്ടുള്ള ഏഞ്ചൽസ് ആണ്. അതിൻ്റെ ഫെദറിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ഡാമേജും ആ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. പ്രായമാകുന്നതിൻ്റെയാണ്, അല്ലെങ്കിൽ നിങ്ങളെല്ലാം കൂടി കൊത്തി പിടിച്ചിട്ടായിരിക്കും. പെർ ഹെഡ് എന്ന് പറയുമ്പോൾ നൂറ് രൂപയാണ് കേട്ടോ ഗൈസ് വരുന്നത്. പിന്നെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ഗപ്പി, മോളി, പ്ലാറ്റി, കാർപ്സ് ആ വക മീനുകളൊക്കെ ആയിരുന്നു. കാർപ്പെന്ന് പറയുമ്പോൾ പെർ ഹെഡ് നാൽപ്പത് രൂപയാണ് കേട്ടോ ഗൈസ് വരുന്നത്. പിന്നെ നമ്മൾ അവിടെ പോയിട്ട് വാങ്ങിയ ഐറ്റം എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ ഗൈസ്, സ്റ്റിങ്ങിങ് Catfish എന്നൊക്കെ പറയും, അല്ലെങ്കിൽ കാരി എന്നൊക്കെ പറയും കേട്ടോ ഗൈസ്. ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെയാണ് വാങ്ങിയത്. പിന്നെ ഇങ്ങനെ അറിയാമല്ലോ, പേരിൻ്റെ ഒപ്പം ഗോൾഡ് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഗോൾഡിൻ്റെ വില മുകളിലോട്ട് പോണ പോലെയാണ്. ഇങ്ങനെ വാങ്ങിക്കൊണ്ട് വന്ന് പിറ്റേ ദിവസം ആവുന്ന നേരത്ത് ഇതും അങ്ങ് മുകളിലോട്ട് പോകും. ആ ഒരു അനുഭവം നിങ്ങൾക്കെല്ലാം ഉണ്ടായി കാണുമെന്ന് ഓർക്കുന്നു. ഇത് കുഞ്ഞായിരിക്കുമ്പോഴത്തേക്കും വാശിയൊക്കെ പിടിച്ചിട്ട് എന്തായിരുന്നു വീട്ടുകാരെ കൊണ്ടിട്ട് ഈ ഗോൾഡ് ഫിഷിനെ വാങ്ങിപ്പിക്കും. വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ ഈ ചത്ത് കഴിയുമ്പോൾ പിന്നെ കിടന്ന് കരച്ചിലായിരിക്കും പരിപാടി. ആ ഒരു അനുഭവം നിങ്ങൾക്കെല്ലാം ഉണ്ടായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത്, പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, പല വീഡിയോകളിലും പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ കുറേ തവണ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ വാങ്ങിക്കൊണ്ട് വന്ന പാടെ തന്നെ പുതിയ മീനുകളെ നമ്മുടെ ടാങ്കിലോട്ട് അപ്പം തന്നെ ഇടാതിരിക്കുക.
അതായത് ഈ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ മറ്റൊന്നായിരിക്കും, നമ്മുടെ ടാങ്കിലെ വെള്ളത്തിന് മറ്റൊന്നായിരിക്കും. അപ്പോൾ പെട്ടെന്നൊരു ടെമ്പറേച്ചർ ഡിഫറൻസ് ഈ മീനുകൾക്ക് ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല, പ്രത്യേകിച്ച് ഈ ഗോൾഡ് ഫിഷ് പോലെയുള്ള മീനുകൾക്കൊക്കെ. അപ്പോൾ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിക്കൊണ്ട് വരുന്ന കവറും മീനും ഒരു പതിനഞ്ച് മിനിറ്റത്തേക്ക് നമ്മൾ ഇടാൻ പോകുന്ന ടാങ്കിൽ വെക്കുക. അപ്പോഴത്തേക്കും ടെമ്പറേച്ചർ ഒന്ന് സിങ്ക് ആയിക്കോളും കേട്ടോ ഗൈസ്. അല്ലെങ്കിൽ മീനുകൾ ചാവാൻ സാധ്യത കൂടുതലാണ്. ആ ഒരു ടെമ്പറേച്ചറിലെ ഡിഫറൻസ് ഇതുങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറമായിരിക്കും. പിന്നെ ഈ കാരിക്കുട്ടന്മാർക്കൊന്നും കുഴപ്പമില്ല കേട്ടോ ഗൈസ്, ഇവന്മാരെങ്ങനെയാണെങ്കിലും സർവൈവ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് കാണിച്ചിട്ടുണ്ട്, അത് നിങ്ങളാരും റിപ്പീറ്റ് ചെയ്യരുതെന്ന് ഓർക്കുന്നു. അതായത് ഈ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന വെള്ളം തന്നെ നമ്മൾ നമ്മുടെ ടാങ്കിലോട്ട് റിലീസ് ആക്കാതിരിക്കുക, മീനെ മാത്രം പിടിച്ചിട്ടാൽ മതിയാവും ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം. അങ്ങനെ പറയാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ കടയിലെന്നൊക്കെ പറയാൻ നേരത്ത് ആ ഒരു ആക്വേറിയത്തിൽ ഇഷ്ടം പോലെ മീനുകൾ ഇടുന്നതാണ്, പല സ്ഥലത്തുനിന്ന് മീൻ വാങ്ങിക്കൊണ്ട് വന്ന് ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഫംഗസോ വൈറസോ ഒക്കെ പിടിച്ച മീനുകളാണെങ്കിൽ ആ വെള്ളം കണ്ടാമിനേഷൻ പരത്തുന്നതായിരിക്കും. ആ വെള്ളത്തിൽ ഇഷ്ടം പോലെ രോഗങ്ങൾ കാണും. നമ്മളപ്പോൾ ആ സെയിം വെള്ളം തന്നെയാണ് നമ്മൾ എടുത്തു കൊണ്ടുവന്ന് വിത്തിലോട്ട് ഇടുന്നതെങ്കിൽ നമ്മുടെ മീനുകൾക്കും ആ ഒരു ഇൻഫെക്ഷനും കണ്ടാമിനേഷനൊക്കെ ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആ വെള്ളം യൂസ് ചെയ്യാതിരിക്കുക ഗൈസ്. അപ്പോൾ ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. വീഡിയോയിൽ ഇഷ്ടപ്പെട്ടെന്ന് ഓർക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആൻഡ് ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Bye bye.